ഹലോ, അസ്സലാമു അലൈക്കും, welcome to YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ പെരട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് നിന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വെള്ളം ചൂ വെള്ളം ചൂടാക്കാൻ വെക്കണം. വെള്ളം ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്നെല്ലാം തിളച്ച് വരണം കേട്ടോ. എന്നിട്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതിപ്പോൾ കുറച്ച് ചിലപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് ഊറ്റി വെക്കണം. ഊറ്റി അത് നല്ല വെള്ളം കളഞ്ഞ് പിഴിഞ്ഞ് വെക്കണേ. അത് ഊറ്റിയോടെ വെക്കുക. അതിന് ശേഷം പാൻ വെക്കുക. പാൻ ചൂടാക്കിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അതിന് ശേഷം ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. എടുക്കാതെ തന്നെ മീഡിയം ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് വേണം നമുക്ക് ഇളക്കിയെടുക്കാൻ കേട്ടോ. ഇത് നമുക്കത് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. അതവിടെ വെക്കുക. അതിന് ശേഷം ഒരു പാൻ ചൂടാക്കുക. അതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും ടേസ്റ്റ് കൂടും. അതിന് ശേഷം കുറച്ച് ഒരു ഉള്ളിയാണ് എടുത്ത് കൊടുത്തിട്ട് ഒരു സവാള എടുത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. കനം കുറഞ്ഞരിച്ചിട്ടാണ് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം. ഒരുപാടാണ്ട് വാടിക്കുഴയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. ഇത് രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ. ഒരു സവാള എടുക്കുമ്പോൾ രണ്ട് തക്കാളി എടുക്കണം. നല്ല വലുതാണെങ്കിൽ ഒന്നെന്നെ എടുത്താൽ മതി, ചെറുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. തക്കാളി നല്ല ഉടഞ്ഞ് കിട്ടണം. നല്ല ഇളക്കിയതിന് ശേഷം നമുക്കത് മൂടി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളി ഉടഞ്ഞ് കിട്ടും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെക്കുക. അതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്നത് സോഫ്റ്റായി കിട്ടും. നല്ല വാട്ടി കൊടുക്കുക. അതിന് ശേഷം എന്താ വെച്ചാൽ നമ്മൾ അവിടെ ഊറ്റി വെച്ച സോയാബീനില്ലേ, നല്ല വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉള്ളിയും തക്കാളിയും കൂടി ഒന്ന് മിക്സ് ആവണം ആ സോയാബീനിൽ. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുത്തപ്പോൾ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഞാൻ കാശ്മീരി ചില്ലിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. കാരണം നമ്മൾ ഞാൻ കുരുമുളക് ആഡ് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കാശ്മീരി ചില്ലി എരി ഉണ്ടാവില്ല. അപ്പോൾ അത് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ഒന്ന് മിക്സ് ആവണം. പൊടികളൊക്കെ കൂടിയിട്ട് ഇതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാനുണ്ട്. എന്നെല്ലാം ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിവിടെ ജാറിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കുരുമുളകും ജീരകത്തിൻ്റെ പൊടികളില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് മുക്കാൽ ഭാഗം പൊടിയിട്ടാൽ മതി. പൊടികൾ ഫുള്ള് ഇട്ട് കൊടുത്താലാണ് ഇതിന് നമ്മൾ വരട്ടി വരുമ്പോൾ ഒരു ബ്ലാക്ക് കളർ പോലെ ആവുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇനി എരി പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാം. ഇവിടെ ഞാൻ ഇവർക്ക് ഇത് ഇഷ്ടമല്ല, ഇങ്ങനെ ആക്കിയാൽ ഇവർ കഴിക്കില്ല, ഫ്രൈ ആക്കിയാലേ കഴിക്കുക. ഇതിൽ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഉള്ളത് അവർക്ക് ഫ്രൈ ആണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഫുള്ളിട്ട് കൊടുത്തത്. കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ മുക്കാൽ ഭാഗം ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്ക് ഒരു ഒരു ബ്ലാ നല്ലൊരു ബ്ലാക്ക് കളർ പോലെ വരണം, അത് വരെ നമുക്ക് വരട്ടി കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം നമ്മളങ്ങനെ ലാസ്റ്റ് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ ഇട്ട് പോകരുത്. ഒന്ന് കുറച്ച് നേരം ഇളക്കിയിട്ടോട് നിൽക്കണം. ഇപ്പോൾ ഇതാ ഇളക്കിയ ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒക്കെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബീഫ് എങ്ങനെ നമ്മൾ വരട്ടി കഴിക്കുക, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ.
ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, ഗീ റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. അത് അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. എല്ലാ ഡിഷിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.